റിപ്പോർട്ടർ ബ്രേക്കിംഗ്. കേരള സർവകലാശാല സിൻഡിക്കേറ്റ് യോഗത്തിൽ പങ്കെടുക്കുന്നതിൽ തീരുമാനമെടുക്കാതെ ഇടത് സിൻഡിക്കേറ്റ്. മിനി കാപ്പൻ യോഗം വിളിച്ചത് നിയമവിരുദ്ധമായിട്ടാണെന്നാണ് ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ വിലയിരുത്തൽ. യോഗത്തിൽ പങ്കെടുത്താൽ മിനി കാപ്പനെ അംഗീകരിക്കുന്നതിന് തുല്യമാകുമെന്നും അംഗങ്ങൾ വിലയിരുത്തുന്നു. വിട്ടുനിന്നാൽ ഹൈക്കോടതിയിൽ തിരിച്ചടിയാകുമോ എന്നും ആശങ്കയുണ്ട്. നാളെയാണ് സിൻഡിക്കേറ്റ് യോഗം വിളിച്ചിരിക്കുന്നത്. ഗോപാൽ ശീലാസനൽ വിവരങ്ങളുമായി. ഗോപാൽ, ഇപ്പോൾ യോഗത്തിൽ പങ്കെടുക്കണോ വേണ്ടയോ എന്ന് തീരുമാനം അ- അന്തിമമായി എടുത്തിട്ടില്ല എന്നാണോ? മിനി കാപ്പൻ യോഗം വിളിക്കാൻ യോഗ്യയല്ല എന്നതാണോ നിലപാട്?
അതേ സ്മൃതി, കാരണം സിൻഡിക്കേറ്റ് പറയുന്നത് പ്രകാരം കെ എസ് അനിൽകുമാർ തന്നെയാണ് നിലവിൽ ഇപ്പോഴും രജിസ്ട്രാറായി തുടരുന്നത്. ആ പക്ഷത്തിൽ മറുവശത്ത് മിനി കാപ്പൻ ഇത്തരത്തിൽ അറിയിപ്പ് പുറത്തിറക്കുന്നത് അംഗീകരിക്കാൻ കഴിയില്ല, അത് നിയമവിരുദ്ധമാണ് എന്നതാണ് ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ വാദം. നേരത്തെ പലതവണ ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ സിൻഡിക്കേറ്റ് യോഗം വിളിക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് വി സിക്ക് കത്ത് നൽകിയിരുന്നെങ്കിലും അദ്ദേഹം പ്രതികരിച്ചിരുന്നില്ല. ശേഷം കഴിഞ്ഞ ദിവസം വി സി തന്നെ മുൻകൈയെടുത്ത് മിനി കാപ്പൻ മുഖേന എല്ലാവർക്കും അറിയിപ്പ് നൽകി. രണ്ടാം തീയതി രാവിലെ പതിനൊന്ന് മണിക്ക് യോഗം നടക്കുമെന്ന്. പക്ഷേ ഡോക്ടർ കെ എസ് അനിൽകുമാറിന് ഇതുമായി ബന്ധപ്പെട്ട അറിയിപ്പ് ഒന്നും തന്നെ ലഭിച്ചിട്ടില്ല. അതിനാൽ തന്നെ ഈ ഘട്ടത്തിൽ ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ യോഗത്തിൽ പങ്കെടുത്താൽ അത് മിനി കാപ്പന്റെ രജിസ്ട്രാർ സ്ഥാനം അംഗീകരിക്കുന്നതിനും ആ കെ എസ് അനിൽകുമാറിന്റെ സസ്പെൻഷൻ സമ്മതിച്ചു കൊടുക്കുന്നതിനും തുല്യമാകുമെന്ന ഒരു ആശങ്കയുണ്ട് ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾക്ക്. പക്ഷേ മറുവശത്ത് ഇപ്പോൾ ഈ യോഗത്തിൽ നിന്ന് വിട്ടുനിന്നാൽ അത് ഹൈക്കോടതിയിൽ തിരിച്ചടിയാകുമോ എന്നൊരു ഭയം കൂടി നിലനിൽക്കുന്നു. കാരണം ഇപ്പോൾ ഡോക്ടർ കെ എസ് അനിൽകുമാർ തന്നെ സ്വസ്ഥമായി ജോലി ചെയ്യാൻ അനുവദിക്കുന്നില്ല എന്ന് കാട്ടി ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയിന്മേൽ വാദം പൂർത്തിയായി വിധി പ്രസ്താവിക്കാനിരിക്കുകയാണ്. ഈ ഘട്ടത്തിൽ സിൻഡിക്കേറ്റ് അംഗങ്ങൾ തന്നെ ഭരണപ്രതിസന്ധി ഉണ്ടാക്കുന്നു എന്ന തരത്തിലേക്കൊരു വ്യാഖ്യാനം ഉണ്ടാവുകയും അത് റിപ്പോർട്ടാക്കി ആ വി സി ഹൈക്കോടതിയിൽ സമർപ്പിക്കുകയും ചെയ്താൽ അത് മറ്റൊരു തരത്തിൽ തിരിച്ചടിയാകുമോ എന്ന ആശങ്ക കൂടി ഈ ഘട്ടത്തിൽ നിലനിൽക്കുന്നു. അതിനാൽ തന്നെ പാർട്ടി നേതൃത്വവുമായി കൂടി ആലോചിച്ചതിന് ശേഷം മാത്രമേ ഇത് സംബന്ധിച്ച് അന്തിമ തീരുമാനമെടുക്കാൻ സാധ്യതയുള്ളൂ. നാളെ രാവിലെയാണ് ഈ വിഷയത്തിൽ ആ സിൻഡിക്കേറ്റ് യോഗം പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിന് മുന്നോടിയായി തന്നെ ഒരു സമവായം അല്ലെങ്കിൽ ഒരു ഫോർമുല രൂപീകരിച്ചെടുക്കാൻ കഴിയുമെന്നാണ് സിൻഡിക്കേറ്റ് അംഗങ്ങൾ ഈ ഘട്ടത്തിൽ പറയുന്നത്.
ശരി, ഗോപാൽ ശീലാസനിലാണ് വിവരങ്ങൾ നൽകിയത്.